ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഒരു വ്ളോഗായിട്ട് എത്തിയിരിക്കുകയാണ്. ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഭയങ്കര തിരക്ക് പിടിച്ച ഒരുപാട് കാര്യങ്ങളുള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ്. ഇന്ന് ഒരുപാട് തിരക്കുള്ളതും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ളത് കൊണ്ട് തന്നെ ഇന്ന് ഞാൻ അടുക്കളയ്ക്ക് റെസ്റ്റ് കൊടുത്തിട്ട് ഇന്നത്തെ ലഞ്ച് പുറത്തുനിന്നാണ് കഴിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും എല്ലാം ഇതിനകത്തുണ്ട്. പിന്നെ വേറെ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണുക. പിന്നെ കുറച്ച് പേര് പേഴ്സണലി ചോദിച്ചായിരുന്നു, നിങ്ങൾ വീഡിയോ ഒന്നും ഇടുന്നില്ലല്ലോ, നിങ്ങൾ ചാനൽ നിർത്തിയോ, എന്ത് പറ്റിയെന്നൊക്കെ ചോദിച്ചായിരുന്നു. ചാനൽ നിർത്തിയതൊന്നുമല്ല, വീഡിയോ ഇടാനുള്ളൊരു സമയം കിട്ടുന്നില്ലായിരുന്നു. നമുക്ക് പേഴ്സണലായിട്ടുള്ള കുറേ അധികം കാര്യങ്ങൾ ചെയ്യാനുള്ളത് കൊണ്ടും ഇതിൽ ചെയ്യാനൊരു സമയം കിട്ടുന്നില്ലായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ അങ്ങനെ റെഗുലറായിട്ട് വരാത്തത്. ഇടയ്ക്കിടയ്ക്ക് ഓരോരോ വീഡിയോസ് ഇടും, ചാനൽ ഡൗൺ ആയി പോകണ്ട, ഡെഡായി പോകണ്ട എന്ന് കരുതിയിട്ട്. അപ്പം നമുക്ക് ഇല്ലാത്ത സമയമില്ല, മെയിൻ പ്രശ്നം അതാണ്, പല കാര്യങ്ങളും വരുന്നത് കൊണ്ടാണ്. അപ്പം നമ്മൾ ഇന്നത്തെ ഫുഡ് കഴിക്കുന്നത് ഒരു പ്യുവർ വെജിറ്റേറിയൻ ഹോട്ടലാണ്. ഇത് നമ്മുടെ ആലപ്പുഴ ആലപ്പുഴയിലേക്ക് വരുമ്പോൾ നമ്മുടെ ബൈപ്പാസ് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ്. മദ്രാസ് വെജിറ്റബിൾ വെജ് റെസ്റ്റോറൻറ്റ് എന്നാണ് പേര്. അപ്പോൾ ഒരു മിനി സദ്യയാണ് ഞങ്ങൾ കഴിച്ചത്. മിനി സദ്യ എന്ന് പറയാൻ കാര്യം, നമ്മുടെ നോർമലിയുള്ള സദ്യയിലുള്ള എല്ലാ കറികളും വരുമ്പോഴാണല്ലോ അതിന് സദ്യ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ഒരുപാട് കറികളുണ്ട്. ചിപ്സ്, ശർക്കര വരട്ടി, രണ്ട് തരം പായസം, പരിപ്പ്, പപ്പടം, പഴം എല്ലാം ഉണ്ട്. പക്ഷേ എങ്കിലും മിനി സദ്യ എന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചെമ്പിൻ്റെ ഗ്ലാസ്സിലൊക്കെയാണ് വെള്ളം തരുന്നത്. ഇതിന് മുമ്പ് നമ്മളിവിടുന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റൊക്കെയാണ്. അതാണ് നമ്മളിന്ന് ഇവിടെ തന്നെ പ്രിഫർ ചെയ്തത്. അങ്ങനെ ഞങ്ങളുടെ എന്താ പറയുക, നമ്മൾ മറ്റേ സിനിമയിൽ കുഞ്ഞിരാമായണം സിനിമയിൽ പറയും പോലെ അവിയൽ വന്നു, തോരൻ വന്നു, കിച്ചടി വന്നു, പച്ചടി വന്നു എന്നൊക്കെ പറയും പോലെ ഓരോരോ കറികൾ വന്നു. അവസാനം ചോറും വന്നു. അങ്ങനെ ചോറിൻ്റെ ഒപ്പം പരിപ്പ്, സാമ്പാർ അങ്ങനെയെല്ലാം വന്നു. നമ്മൾ പരിപ്പ് മാത്രം എടുത്തോളാം, മക്കൾക്ക് വാരി കൊടുക്കുന്നതുകൊണ്ട് അവർക്ക് പരിപ്പ് മാത്രം മതി എന്ന് പറഞ്ഞു. അങ്ങനെ പരിപ്പ് കൂട്ടിയാണ് ചോറ് കഴിച്ചത്. പായസമൊക്കെ അടിപൊളിയായിരുന്നു. ശർക്കര പായസം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഉച്ച വരെയുള്ള പരിപാടിയൊക്കെ ഇവിടം കൊണ്ട് നിർത്തി നേരെ വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്നതിന് ശേഷം വീണ്ടും ഒരു പരിപാടിക്ക് പോകേണ്ടതുണ്ട്. അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഞാനും മോനും മാത്രമാണ്. അതിന് ടൂ വീലർ എടുത്തു. ഞാനും മോനും കൂടിയാണ് പോകുന്നത്. അവനൊരു അവാർഡ് വാങ്ങിക്കാനുണ്ട്. നമ്മുടെ ബാങ്ക് വീടിനടുത്താണ് ഒരു സഹകരണ ബാങ്കുണ്ട്. അത് അവരെല്ലാ വർഷവും നടത്തുന്ന ഒരു പ്രോഗ്രാമാണ് മെറിറ്റ് അവാർഡ് കൊടുക്കുക എന്നുള്ളത്. ഒന്നാം ക്ലാസ് മുതൽ പി ജി വരെയുള്ള കുട്ടികൾക്കാണ് മെറിറ്റ് അവാർഡ് കൊടുക്കുന്നത്. അപ്പോൾ ഹയസ്റ്റ് മാർക്ക് വാങ്ങിക്കുന്ന കുട്ടികളെ നമ്മൾ അപേക്ഷ കൊടുക്കുന്നതനുസരിച്ച് സെലക്ട് ചെയ്ത് എടുത്തിട്ടാണ് ഈ ഒരു അവാർഡ് കൊടുക്കുന്നത്. അപ്പം നമ്മൾ മൂന്ന് മണിക്കായിരുന്നു പ്രോഗ്രാം പറഞ്ഞിരുന്നത്. അപ്പോൾ പലയിടത്തും പോകേണ്ടതുള്ളത് കൊണ്ട് നമ്മൾ ചെന്നപ്പോൾ ഇച്ചിരി ലേറ്റായി പ്രോഗ്രാം തുടങ്ങിയായിരുന്നു. അങ്ങനെ പ്രോഗ്രാം തുടങ്ങി. നമ്മൾ ചെന്നപ്പോൾ സ്വാഗത പ്രസംഗമായിരുന്നു നടന്നത്. അത് കഴിഞ്ഞ് വിളക്ക് തെളിച്ച് ഇനാഗ്രേഷൻ കഴിഞ്ഞു. ഇനാഗ്രേഷൻ കഴിഞ്ഞിട്ട് പിന്നെ കുറേ പരിപാടികൾ, പ്രസംഗം, അതേപോലെ ഡോക്ടർ സാബു സുഗതൻ എന്ന് പറഞ്ഞിട്ടൊരു ഒരു എന്താണ് പറയുക, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രസംഗമൊക്കെ കേട്ടിരിക്കാൻ നല്ല രസമാണ്.
അദ്ദേഹത്തിൻ്റെ ഒരു ഒരു മണിക്കൂറോളം നീണ്ടൊരു പ്രസംഗം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഏറ്റവും പുറകിലായിപ്പോയി. മുമ്പിൽ ഒത്തിരി അധികം ആൾക്കാരുണ്ട്. നമ്മൾ അവസാനം ചെന്നതുകൊണ്ട് അവസാനം അത് കഴിഞ്ഞ് പിന്നെയും കുറേ ആൾക്കാരൊക്കെ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഓരോരുത്തർക്കായിട്ട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇപ്പോൾ ഈ ഒരു അംഗീകാരം വാങ്ങിക്കുന്ന നമ്മുടെ വെറൈറ്റി ഫാർമറിലെ സുജിത്താണ്. മികച്ച കർഷകനുള്ള അവാർഡ് കിട്ടിയതുകൊണ്ട് അതിൻ്റെ ഒരു അംഗീകാരം കൊടുക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് നമുക്ക് ചായയും അടയൊക്കെ തന്നു. അടയായിരുന്നു കഴിക്കാനായിട്ട്. അതൊക്കെ കഴിച്ച് പിന്നെയും ഓരോരോ പരിപാടികൾ, ഓരോരുത്തർക്കും ഓരോ അംഗീകാരങ്ങൾ അങ്ങനെയൊക്കെ കൊടുക്കുമായിരുന്നു. ഏറ്റവും അവസാനമാണ് കുഞ്ഞു കുട്ടികൾക്കുള്ള മെറിറ്റ് അവാർഡ് കൊടുത്തത്.
Sanvika Girish, Sreenandana M B, Vasudev K S, Devika Vijesh, Evans Biju, Adilakshmi Anu. അടുത്ത നാലാം ക്ലാസ്സിലെ കുട്ടികളാണ്. ആദി. ആദി. അടുത്ത അടുത്തത് നാലാം ക്ലാസ്സിലെ കുട്ടികൾക്കാണ്. ഒന്ന് കീർത്തന രാജ്, ശിവപ്രിയ അനീഷ്, തീർത്ഥ പി എസ്.
അങ്ങനെ മെറിറ്റ് അവാർഡും വാങ്ങി എൻ്റെ മകൻ ദാ വന്നിരിക്കുകയാണ്. അപ്പം ഭയങ്കര മടി പിടിച്ചൊക്കെയാണ് പോയത്. ആൾക്ക് നല്ല ഉറക്കമൊക്കെ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ അവാർഡൊക്കെ വാങ്ങി പുള്ളിക്ക് വലിയ വീഡിയോ എടുക്കാനായിട്ട് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ thank you.